എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ Renu Sudhi തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഓർക്കും ഇവർക്ക് എന്താ Renu Sudhi എത്ര ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നതെന്ന്. രേണു സുധിയുടെ ഒരു പുതിയ ഇന്റർവ്യൂ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇന്റർവ്യൂ കണ്ടപ്പോൾ നിങ്ങളിലേക്ക് അതിലെ ചില ഭാഗങ്ങളെ എത്തിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കൂ. അതുപോലെ തന്നെ എന്നാൽ മാത്രമേ നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് അപ്പപ്പോഴായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്തേക്കണം. അതുകൊണ്ട് വീഡിയോ ഫുള്ളായിട്ട് കാണണം, ഇടയ്ക്കിട്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോവരുത്. പരമാവധി വീഡിയോയുടെ നീളം കുറയ്ക്കാനായിട്ട് ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. എങ്ങാനും നീണ്ടു പോകുന്നുണ്ടെങ്കിൽ ഞാനിത് രണ്ട് ഭാഗമായിട്ട് ഇടുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു ഇൻ്റർവ്യൂവിൻ്റെ ഏതാണ്ടും ഭാഗങ്ങളൊക്കെ നമുക്ക് ഒന്ന് കേൾക്കാം കേട്ടോ. ആദ്യം ഒരു നിമിഷേ, ഞാനിത് സ്വല്പം സ്പീഡാക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ ബോറടിക്കും.
ആണോ? അതെ.
അതെ, ഏറ്റവും കൂടുതൽ കാരണം സുചേട്ടന്റെ പെങ്ങളൂട്ടിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ, അതെ അതെ, ആണല്ലോ, ആണ്.
അതെ, ഓക്കെ.
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്.
അപ്പൊ പറയുന്നുണ്ടായിരുന്നു ചേച്ചിക്ക് മാസത്തിലാണെങ്കിലും ലക്ഷ്മിയുടെ ഭാഗത്തു നിന്നൊരു ഹെൽപ്പ് ഒക്കെ ഉണ്ടാവുന്നുണ്ട് ഉണ്ടായിരുന്നു.
സ്റ്റാർ മാജിക് ഉള്ളിടത്തോളം ആ സമയത്തെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ട്, നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു.
അതെ,
കാരണം ആരും ഇല്ലാത്ത സമയത്ത് പറഞ്ഞ പോലെ ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ എല്ലാ മാസവും ഞങ്ങൾക്ക് ഒരു തുക തരുന്നുണ്ടായിരുന്നു. ഉണ്ടായിരുന്നു.
ഇപ്പം ഇപ്പൊ ആ ഒരു എമൗണ്ട് തരുന്നുണ്ടോ?
സ്റ്റാർ
അതാണ് ലക്ഷ്മി നക്ഷത്രയുടെ കാര്യമാണ് പറയുന്നത്. ആരുമില്ലാതിരുന്ന സമയത്തും മാസം മാസം ഒരു എമൗണ്ട് രേണു സുധിക്ക് കൊടുക്കുമായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കൊടുക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കാരണം ലക്ഷ്മി നക്ഷത്രയാണ് ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ പണം ഉണ്ടാക്കിയത് രേണു സുധിയെ വെച്ചിട്ട്. ഓരോ തവണയും രേണു സുധിയെ കാണാൻ വരുമ്പോഴത്തേക്ക് വിരഹഗാനത്തിന്റെ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് പുള്ളിക്കാരത്തി കയറി ചെല്ലുന്നൊരു ചെല്ലുണ്ട്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. രേണു സുധിയെ വിറ്റ പണം തന്നെയാണ് ലക്ഷ്മി നക്ഷത്രയുടെ കയ്യിലുള്ളത്. അതിൽ നിന്നാണ് ചില്ലറ കാശ് പുള്ളിക്കാരത്തി കൊടുത്തത്. അത് എല്ലാവർക്കും അറിയുന്ന പച്ചയായ സത്യമാണ്. അതൊരു പക്ഷേ രേണു സുധിക്കും അറിയാമായിരിക്കും.
മാജിക്കിന്റെ ഇത് ആണല്ലോ. അപ്പം അത് നിർത്തിയിട്ട് കുറച്ച് ദിവസമായി.
സുധിലയത്തിലേക്ക് ലക്ഷ്മി വന്നിട്ടുണ്ടോ?
ഇതിന് വീട് പണിയുന്നതിന് മുന്നേ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടി വന്നിട്ടില്ല, തിരക്കായിരിക്കാം.
അതിപ്പം ഏകദേശം ആറേഴ് മാസത്തോളമായില്ലേ വീട്?
ഞാനത് അവരുടെ തിരക്കായിരിക്കാം, ഞാനും തിരക്കല്ലേ.
വിളിക്കാറുണ്ടോ?
മെസ്സേജ് അയക്കാറുണ്ട് വല്ലപ്പോഴും.
ഈ അടുത്തിടെ ഓൺലൈൻ മീഡിയാസ് ഒക്കെ ഇങ്ങനെ ലക്ഷ്മി നക്ഷത്രയോട് ചേച്ചീനെ പറ്റിയിട്ട് ചോദിക്കുന്നുണ്ട്, അത് കണ്ടിരുന്നോ?
കണ്ടിരുന്നു. ആ, കണ്ടിരുന്നു.
ആളുടെ പ്രതികരണം കണ്ടിരുന്നോ? എന്താ തോന്നിയേ?
പറയുന്ന സത്യമല്ലേ? അവരായി അവരുടെ ജീവിതമായി, അവർക്ക് അഭിനയിക്കണമെന്ന് തോന്നി അവർ അഭിനയിക്കട്ടെ. അങ്ങനെ ലക്ഷ്മി പറയണേ, നല്ല കാര്യമല്ലേ പറഞ്ഞത്?
അല്ല, അതിൽ പറയുന്നുണ്ടോ, അതിൽ കമന്റ്സ് ഒക്കെ കണ്ടോ, ലക്ഷ്മിക്ക് പോലും വലിയ താല്പര്യം ഇല്ലാത്ത രീതിയിലാണ് മറുപടി പറയുന്നതൊക്കെ.
അത് എനിക്കറിയത്തില്ല. ഈ കമന്റോളജികൾ കമന്റോളികൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്കറിയത്തില്ല. ലക്ഷ്മി പറഞ്ഞാൽ ഞാൻ പോസിറ്റീവായിട്ടാണ് ഞാൻ എടുത്ത
അതായത് ഈ അവതാരിക ചോദിച്ചത് എന്തെന്ന് വെച്ചാൽ, ലക്ഷ്മി നക്ഷത്ര അഭിനയിക്കുന്നതിനെ പറ്റി, അതായത് ലക്ഷ്മി നക്ഷത്ര അഭിനയിക്കുന്നതിനെ പറ്റിയല്ല, Renu Sudhi അഭിനയിക്കുന്നതിനെ പറ്റി ലക്ഷ്മി നക്ഷത്രയോട് ചോദിച്ചപ്പോൾ അവരഭിനയിക്കുന്നത് അവരുടെ ഇഷ്ടമല്ലേ എന്നാണ് ലക്ഷ്മി നക്ഷത്ര പറഞ്ഞത് എന്ന് പറയുമ്പോൾ Renu Sudhi പറയുന്നത് അത് അവർ പറഞ്ഞതിൽ എന്താ തെറ്റ്, അത് തന്നെയല്ലേ സത്യം, ഞാൻ അഭിനയിക്കുന്നത് എൻ്റെ ഇഷ്ടമാണ് എന്ന് പറയുന്നു. അപ്പോൾ കമന്റ് ഇടുന്നവർ പറഞ്ഞ കാര്യമാണ് പറയുന്നത്. കമന്റ് ഇടുന്നവരെ വളരെ മോശമായിട്ട് പറയുന്നു എന്ന് പറയുമ്പോൾ Renu Sudhi പറയുന്നത് കമന്റോളികൾ അങ്ങനെ പലതും പറയും എന്നുള്ള രീതിയിലാണ്. ഇനി ബാക്കി കേൾക്കാം.
പോസിറ്റീവായിട്ടാണ്. ഇവറ്റകൾ എടുക്കുന്നതിന് ഞാൻ എന്ത് ചെയ്യാനാ? എന്തെങ്കിലും എടുത്തോട്ടെ, ഞാൻ പോസിറ്റീവായിട്ടാണ് എടുത്തത്. രേണു Renu Sudhi അവർക്ക് ഇഷ്ടമുള്ളത് ചെയ്യട്ടെ. ഷിയാസ് കരീമിന്റെയും കണ്ടിരുന്നു ഞാൻ ഒരു ഷോർട്സ് ഇത് വീഡിയോ കണ്ടിരുന്നു. അപ്പൊ അതിലും പറയുന്ന ആ രേണു ചേച്ചിക്ക് ഇഷ്ടമുള്ളത് രേണു ചേച്ചി അഭിനയമാണത് ചെയ്യട്ടെ. കുഞ്ഞുങ്ങളെ സുചേട്ടൻ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി, കുഞ്ഞുങ്ങളെ വളർത്തുന്നത് ആ ഒരു അഭിനയമാണ് അവർ ചെയ്യട്ടെ, മോഡലിംഗ് ആണ് ചെയ്യട്ടെ. അങ്ങനെയാണ് ഷിയാസും പറഞ്ഞത്. മനസ്സിലായി? ഇതൊക്കെ ഞാൻ കാണുന്നുണ്ട്, കാണാതിരിക്കുന്നൊന്നുമില്ല, ഞാൻ കാണുന്നുണ്ട്.
എന്നാലും ഇങ്ങനെ ചോദിക്കാണ് ചേച്ചിയോട് ചോദിക്കാൻ, അത്രയും ക്ലോസ് ആയിട്ടിരുന്ന ഒരാള് ഇത്രയും നാളായിട്ട് വീട്ടിലേക്കൊന്നും വരാറത്, ഇനിയിപ്പോ എത്ര തിരക്കിന്റെ പുറത്താണെങ്കിലും ചേച്ചിക്ക് വിഷമമില്ലേ?
ഞാൻ എന്ത് പറയാനാ, വിഷമം ഉണ്ടോന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയാ, നമ്മളിപ്പം ആഗ്രഹിക്കുന്ന പോലെ ഇപ്പൊ എല്ലാവരും തിരക്കൊന്നും മാറ്റാനൊന്നും പറ്റില്ലല്ലോ.
വിഷമമില്ലേ? അതെ, പറയുന്നുണ്ട് ലക്ഷ്മി നക്ഷത്രയും രേണുസുധിയും തമ്മിൽ പിരിഞ്ഞു എന്നൊക്കെ.
എനിക്ക് അതേ പറയാൻ പറ്റും. ഒരിക്കലുമല്ല. എന്തിനാ പിരിയുന്നത്? അതിന് ഞാൻ ആ ലക്ഷ്മി എനിക്ക് ഉപകാരമല്ലേ ചെയ്തത്? ഞാൻ എന്തിനാണ് പിരിയുന്നത്? ഞാൻ എന്തിനാണ് വഴക്ക് പിടിക്കുന്നത്, പിണങ്ങുന്നത്? എനിക്ക്
ഇതിപ്പോ ഞങ്ങളോട് ഇങ്ങനെ പറയുന്നത് രേണുചേട്ടന്റെ എന്താ, സോറി ആ സോറി
രേണു ചേച്ചി രണ്ടും കൂടെ കൂട്ടി സുധിച്ചേട്ടൻ രേണു ചേച്ചി ആയിക്കോട്ടെ. അല്ല, ഇപ്പൊ രേണുചേട്ടൻ എന്ന് പറഞ്ഞില്ലേ, അപ്പൊ എനിക്കൊരു കാര്യം പറയാം. അല്ലെങ്കിൽ തന്നെ ഞാൻ എന്നെ പറയുന്ന ട്രാൻസ്ജെൻഡറിനെ പോലാണ് പറയുന്നത്. ഇനി രേണുചേട്ടനെ വിളിച്ചിട്ട് കൊള്ളാം, കുഴപ്പമില്ല കേട്ടോ. എനിക്ക് എന്നെ ട്രാൻസ്ജെൻഡർ എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ആ അവരെ എനിക്ക് ഇഷ്ടമാണ്, അങ്ങനെയുള്ളവരെ എനിക്ക് ഇഷ്ടമാണ്, അവരുമായിട്ട് കൂട്ടുകൂടാനും എനിക്ക് ഇഷ്ടമാണ്, എനിക്ക് അവരെ ഇഷ്ടമാണ്. എല്ലാവരും മനുഷ്യരാണ്. എന്നെ പറയുന്നത് ഇവിടെ കണ്ട ആണ് പെൺവേഷം കിട്ടിയ പോലെ ഉണ്ടല്ലോ, പക്ഷെ കൊറ്റംകുളങ്ങരയിലെ ഉത്സവം കഴിഞ്ഞില്ലേടി എന്നോട് ചോദിക്കും, എന്റെ മേക്കപ്പിന്റെ അടി വന്നു കഴിഞ്ഞില്ല, കഴിഞ്ഞില്ലായിരിക്കും. ഇവിടെ കണ്ട ട്രാൻസിനെ പോലെയാണ്. ആണ് ആണെങ്കിൽ എന്താണ്, എനിക്ക് സന്തോഷമേ ഉള്ളൂ, എനിക്ക് ഇഷ്ടമാണ് അവരെ. അത്രേ ഉള്ളൂ. ആ ഇനി പറഞ്ഞോളൂ. ചേട്ടൻ പറഞ്ഞപ്പോ എന്തൊക്കെ വഴിത്തിരിവുണ്ടായി.
അത് സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇവരെ വളരെയധികം ബോഡി ഷേമിങ് ചെയ്യുന്നുണ്ട് ആളുകൾ. പലതരത്തിൽ നമ്മൾ കാണുന്നുണ്ട്. ഫോട്ടോകൾ തന്നെ കൃത്രിമമായിട്ട് നിർ നിർമ്മിച്ചിട്ട് ഇവരുടെ ഒരു എന്താണ് പറയുന്നത്, വളരെ വൾഗറായിട്ട് ഇവരെ ചിത്രീകരിക്കുന്നുണ്ട്. അത് ഒട്ടും ശരിയല്ല. എന്തിനാണ് അങ്ങനെ പറയുന്നത്? ട്രാൻസ്ജെൻഡേഴ്സിന്റെ പോലെയല്ലേ ഇവരെന്ന്? അവരെന്താ മനുഷ്യരല്ലേ? ഇവർ ചോദിക്കുന്ന വളരെ കറക്റ്റ് കാര്യമാണ്. അവരും മനുഷ്യരാണ്. ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരെ കളിയാക്കുമ്പോൾ നമുക്ക് വരാനിരിക്കുന്ന തലമുറകൾ ഇനി ഒരുപാടുണ്ട്. അവർ ജനിക്കുന്നതും ഇതുപോലെയൊക്കെ ആണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളെ കൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വന്നു, അല്ലെങ്കിൽ നമ്മുടെ മക്കൾ നല്ല രീതിയിൽ വന്നു എന്ന് പറഞ്ഞിട്ട് ആയില്ല. ഒരുപാട് തലമുറകൾ ഇനിയും നമ്മളിൽ ഉണ്ടാവാനുണ്ട്. നമ്മുടെ മക്കൾക്ക് ആണെങ്കിലും കുഞ്ഞുങ്ങൾ, അവരുടെ മക്കൾ, അങ്ങനെ അങ്ങനെ പോകും തലമുറകൾ. അപ്പോൾ ഈ ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മറ്റൊരാളെ അപമാനിക്കുമ്പോൾ നമ്മുടെ ഭാവി തലമുറ ഏത് രീതിയിലാണ് ജനിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ കുറ്റം പറയുന്നവരൊന്ന് ഓർമ്മിച്ചിരുന്നാൽ നന്നായിരിക്കും. പിന്നെ സൗന്ദര്യം എന്നൊക്കെ പറഞ്ഞിട്ട് സൗന്ദര്യത്തെക്കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മൾ ഭയങ്കര സുന്ദരി സുന്ദരൻ എന്നൊക്കെ പറഞ്ഞിരിക്കും. എന്തിന് ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് വന്നാൽ മാത്രം മതി നമ്മുടെ മുഖമൊക്കെ വികൃതമാവാനായിട്ട്. അതുകൊണ്ട് ആരും സൗന്ദര്യത്തെ പറ്റിയിട്ട് വലിയ ആളാന്നോ ആവാനൊന്നും നോക്കരുത്.
പിന്നെ ഈ രേണു സുധിക്കുള്ള ഒരു പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ ഏത് കാര്യവും എത്ര നെഗറ്റീവായിട്ട് വരുന്ന കാര്യവും അവർ പോസിറ്റീവായിട്ട് മാറ്റിയെടുക്കും. അത് അവരുടെ ഒരു കഴിവ് തന്നെയാണ്. ശരിക്കും അങ്ങനെ ഒരു കഴിവുള്ളത് കൊണ്ടാണ് അവർക്ക് ഇപ്പോഴും മുന്നോട്ട് പോവാൻ പറ്റുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറന്നുകൂടാ. പിന്നെ ഒരു കാര്യമെന്ന് വെച്ചാൽ ഇവർ റീൽസ് ചെയ്യുന്നതിനോടൊന്നും അല്ലെങ്കിൽ ഇവർ അഭിനയിക്കുന്നതിനോടൊന്നും പേഴ്സണലി എനിക്കൊരു വിരോധവുമില്ല. പക്ഷേ ഇവരുടെ ഡ്രസ്സിങ് ആണ് പ്രശ്നം. ഇവരുടെ ഡ്രസ്സിങ് പരമ ബോറാണ്. ഒന്നാമത്തെ കാര്യം ഇവരുടെ അഭിനയം മഹാ ബോറാണ്. അതിൻ്റെ ഇടയിൽ അവരുടെ ഡ്രസ്സ് മോഡലിങ്ങിലൊക്കെ വരുന്ന ഇവരുടെ ആ ഒരു പാവാടയൊക്കെ ഉപയോഗിക്കുന്ന രീതി, അതൊക്കെ നമുക്ക് എതിർപ്പുള്ള കാര്യമാണ്. നമുക്ക് എതിർപ്പുള്ള കാര്യങ്ങൾ നമ്മൾ പറയും. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം.
അല്ല, ഞാൻ ഇപ്പൊ ചോദിക്കാൻ വന്നതെന്ന് വെച്ചാൽ സുധിച്ചേട്ടന്റെ പെങ്ങളൂട്ടി എന്ന് പറഞ്ഞിട്ട് അത്രയും ക്ലോസ് ആയിട്ട് നിന്നത് കൊണ്ടാണോ ശരിക്കും ചേച്ചി കോണ്ടാക്ട് ഇല്ലാഞ്ഞിട്ടും അത് കവർ ചെയ്ത് സംസാരിക്കുന്നതെന്നാ ഞാൻ ചോദിക്കും.
എനിക്ക് മനസ്സിലായില്ല.
അതുകൊണ്ടാണോ? അതായത് ശരിക്കും ഇപ്പൊ നിങ്ങൾ തമ്മിൽ പിരിഞ്ഞിട്ടും പുറത്ത് പറയാൻ മടിക്കുന്നത്,
എന്തിനാ ഞങ്ങൾ തമ്മിൽ കാമുകി കാമുകന്മാരൊന്നുമല്ല, പിരിയാൻ ഒന്നുമല്ല, അങ്ങനൊന്നുമല്ല.
അതായത് കോണ്ടാക്ട് ഒന്നും ഇല്ലാഞ്ഞിട്ട്
ഏയ് പിണങ്ങിയിട്ടൊന്നുമില്ല,
അടിപൊളി.
ഇല്ല, അതുകൊണ്ടാണോ?
ഒന്നുമില്ലടാ. അപ്പൊ ആ കുട്ടിക്കും തിരക്കാണ്, എനിക്കും കുറച്ച് ചെറിയ ചെറിയ, ഇനി ഞാൻ ആ കുട്ടിക്കാളും തിരക്കാണ് എനിക്കെന്ന് പറഞ്ഞൊന്നുമല്ല, ഇച്ചിരി ഇച്ചിരി ചെറിയ ചെറിയ തിരക്ക് വന്നു, അപ്പൊ ഞാനും തിരക്കായി, അത്രേ ഉള്ളൂ.
അതായത് അത്രേ ഉള്ളൂ.
ഞാൻ നമ്മളെന്ത് പറയാനാ, വരുന്നവര് വരും, വരാത്തവര് വരുന്നവര് വരുമെന്ന് അവർക്ക് തിരക്ക് കഴിയുമ്പോ അവർ വരും, വരുമെന്നാണ് എന്നെ അറിയിച്ചത്. ദിവസം വരുമെന്നാണ്, അത് നിർബന്ധിക്കാൻ പറ്റില്ലല്ലോ, ഇന്ന ദിവസം വരണം ഇന്ന ദിവസം വരണം. ഞാനിവിടെ നിൽക്കുന്നതിന് വല്ലപ്പോഴും ഉണ്ടോ സുധിലേൻ വരുന്നതിന് വല്ലപ്പോഴും.
ലാസ്റ്റ് ലക്ഷ്മി എപ്പോഴാ ചേച്ചിനെ കോണ്ടാക്ട് ചെയ്തിട്ടുള്ളത്? ഫോൺ വിളിക്കോ മെസ്സേജ് ആണെങ്കിലും?
ഇടയ്ക്ക് മെസ്സേജ് അയക്കൂടാ, അങ്ങനെ ഫോൺ വിളിച്ചുള്ള കോണ്ടാക്ട് ഒന്നും ഇല്ലായിരുന്നു. വല്ലപ്പോഴും വിളിക്കും, ഞാൻ വിളിച്ചാൽ എടുക്കും, സംസാരിക്കും. ഇപ്പം മെസ്സേജും വല്ലപ്പോഴും അയക്കാറുണ്ട്.
ലാസ്റ്റ് മെസ്സേജ് എന്നായിരുന്നു.
ലാസ്റ്റ് മെസ്സേജ് അയച്ചത് അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്, അത്രേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതുപോലെ തന്നെ ഇപ്പം ആ, ചേച്ചിയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ എങ്ങോട്ട് തിരിഞ്ഞാലും മീഡിയ ആണ് ചുറ്റും.
ഒരു ഷൂട്ട് നടന്ന അവിടെ മീഡിയ കാണും, കണ്ടിരിക്കും അവിടെ.
എന്റെ പ്രൈവസി നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
ആ പൊതു പൊതുവേദി പൊതു സ്ഥലത്ത് ചെല്ലുമ്പോ പ്രൈവസി നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു, നല്ല രീതിയിൽ നഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു.
അതെ, അത് ഉം, എന്താ ചില ചോദ്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ദേഷ്യം വരാറുണ്ടോ?
ദേഷ്യമൊന്നുമില്ല, ഞാൻ ദേഷ്യം വരുവാണേ എന്തിനോട് ചോദിക്കുന്നേ, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയപ്പോലെ ഞാൻ പോലെ ഞാൻ അവിടെ നിന്ന് അതിനുള്ള ഉത്തരവും പറഞ്ഞിട്ടല്ലേ ഞാൻ പോകുന്നത്.
എല്ലാം.
അപ്പൊ എന്തിനാണ് ഞാൻ ദേഷ്യപ്പെടുന്നത്? അവർ മീഡിയ ചോദിക്കുന്നത് ഞാൻ അവരെ കുറ്റപ്പെടുത്തുമല്ല, അവര് ചോദിക്കുന്നത് ജനങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളല്ലേ, അത് ചോദിച്ചോട്ടേന്നേ, ഞാൻ ഉത്തരം കൊടുക്കുന്നുണ്ടല്ലോ. ഇപ്പൊ കുട്ടി ചോദിക്കുന്ന ചോദ്യത്തിന് ഒരെണ്ണത്തിന് പോലും ഞാൻ ഉത്തരം തരത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു ഇല്ലല്ലോ. എല്ലാത്തിനും എന്റെ മനസ്സിൽ തോന്നുന്ന അല്ലെങ്കിൽ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ഉത്തരങ്ങൾ ഞാൻ തരാറുണ്ട്. അത് ഏത് മീഡിയ ആയാലും ഏത് മനുഷ്യരുടെ മുന്നിൽ ഞാൻ സംസാരിക്കും.
അതുപോലെ തന്നെ അശ്ലീല കമന്റിനെ പറ്റി ചേച്ചി പറഞ്ഞത് ഇത് ഒരു തമ്പാണ് ചേച്ചിയുടെ വീഡിയോയിലെ.
വായിച്ചോളൂ, വായിക്കാൻ പറ്റത്തില്ലേ, കാണത്തില്ലടാ, കണ്ടുപിടിക്കണില്ല.
ആ ഓക്കെ, നീ പോയി വേ-
പത്ത് മുപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട് വയസ്സായില്ലേ?
എങ്ങനെയാണ് നീ പോയി വേറെ കല്യാണം കഴിച്ചാലും കുഴപ്പമില്ല, ഈ ഞെക്കിപ്പിടുത്തം ഒന്ന് അവസാനിപ്പിക്കും.
ഓ ഞെക്കി എടാ, ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊന്നും നീ തീരുമാനിക്കണ്ട. ഈ ഈ പറയുന്നേ ഈ ഞെക്കിപ്പിടുത്തം എന്ന് ഉദ്ദേശിച്ചത് എന്താണ്? ഞെക്കിപ്പിടുത്തം അല്ല, ഞെക്കിപ്പിടുത്തം എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് അവർ പറയട്ടെ വ്യക്തമാക്കി ഞാൻ പറയാം.
അല്ല, ഈ തരത്തിലുള്ള അശ്ലീലം ആയിട്ടുള്ളതൊക്കെ വരുമ്പോ ചേച്ചിക്ക് എന്താ തോന്നുന്നേന്നുള്ളത്, അതായത് കമന്റ് ഒക്കെ ഓക്കെ, അതേപടി തമ്പ് അതേപടി ഒരു
തരത്തിലുള്ള അശ്ലീലമായിട്ട് വരുമ്പോ പറഞ്ഞോളൂ. ഇത് തോന്നാനാടാ. ആ അവരവ ഇപ്പൊ അത് ഞാൻ പറയട്ടെ, കുറച്ചു മുന്നേ അവരവരുടെ റീച്ചിന് വേണ്ടി ഇടുന്നു, കാണുന്നവര് കാണുന്നു, റീച്ച് കൂടുന്നു, ആയിക്കോട്ടെ ആവാലോ, ആ ജീവിച്ചോട്ടെ, അങ്ങനെങ്കിലും ഒരു പ്രയോജനം എന്നെ കൊണ്ടുണ്ടാവട്ടെ, അങ്ങനെങ്കിലും അവർക്ക് പ്രയോജനം ഉണ്ടെങ്കിൽ ഉണ്ടാകട്ടെ.
എഴുതാ പറഞ്ഞില്ല, എന്നെ വെച്ച് ജീവിച്ചോട്ടെ.
ജീവിതത്തിൽ ഏതായാലും ഇത്രയും മാത്രം കഷ്ടപ്പാട് സങ്കടമൊക്കെ ഉള്ള വ്യക്തിയല്ലേ ഞാൻ, എന്നെ പറ്റി അവർക്ക് റീച്ച് ഉണ്ടാക്കുന്നവരാണ് ഉണ്ടാക്കട്ടെ എന്നേ.
ചേച്ചി വീട്ടിലിരുന്ന എല്ലാവർക്കും സന്തോഷമാവും. അതിനുവേണ്ടി മനഃപൂർവ്വം ചേച്ചിയെ ഇങ്ങനെ ആ, എന്താ പറയാ, നെഗറ്റീവ് ആക്കി, അതായത് ആൾക്കാരുടെ ഇടയിൽ മോശക്കാരിയാക്കി കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
ശരിയാടാ, എനിക്ക് തോന്നുന്നു ഞാൻ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സന്തോഷമാവും കുറച്ച് പേർക്ക്. ആ കുറച്ച് പേരെല്ലാം കൊണ്ട് എനിക്ക് മാസം മാസം ഞാൻ പറയുന്ന പൈസ കൊണ്ട് തരട്ടെ, എനിക്ക് ഒരു വിഷയമല്ല. ഇവിടെ കൊണ്ട് സുധിയിലായിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കാം, കസാര ഇട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം, കൊണ്ട് തരട്ടെ പൈസ. ഉം കൊണ്ട് താ. ഈ പറയുന്ന എല്ലാവരും കൊണ്ടൊരു പത്ത് പതിനായിരം രൂപ തന്നെ ഞാൻ കോടീശ്വരി ആകത്തില്ലേ? ഞാൻ എന്തിനാ അഭിനയിക്കാൻ പോകുന്ന, ജോലിക്ക് പോകുന്നു? കൊണ്ട് തരട്ടെ, എനിക്ക് ഒരു പത്ത് രൂപ ഞാൻ പറയുന്ന പൈസ വേണം. എന്നെ
ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ കൊച്ചിൻ്റെ സംസാരം ഇഷ്ടപ്പെടാതെ വരുന്നത്. കാര്യം വേറൊന്നുമല്ല, എന്തൊരു അഹങ്കാരത്തിലാണ് സംസാരിക്കുന്നത്. നിങ്ങൾ ശരിയാണ്, നിങ്ങൾ നിങ്ങൾ റീൽസ് ചെയ്യുന്നു, നിങ്ങൾ അഭിനയിക്കുന്നു, അത് നിങ്ങൾ ചെയ്തോളൂ, അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. ഞാൻ നേരത്തെയും പറഞ്ഞത് അത് തന്നെയാണ്. പക്ഷേ ഞാനിവിടെ ഇരിക്കുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരൂ, ഈ പറയുന്നവന്മാർ കൊണ്ടുവരൂ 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 എന്നൊക്കെ പറയുമ്പോൾ സ്വയം നിങ്ങൾ ചെറുതായി പോകുന്നത് പോലെ എനിക്ക് തോന്നുന്നത്. എന്തിനാ അങ്ങനെ പറയുന്നത്? നിങ്ങൾ കൊണ്ടുവരൂ കൊണ്ടുവരൂ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതുകൊണ്ടാണ് നിങ്ങളെ എല്ലാവരും ട്രോളാനായിട്ടിരിക്കുന്നതും നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതും ഒക്കെ. ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ അഭിനയിക്കുന്നതിനോട് ഒരൊറ്റ മനുഷ്യർക്ക് പോലും വിയോജി വിയോജിപ്പില്ല. ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അഭിനയിക്കാൻ അറിയില്ല. അപ്പോൾ നിങ്ങൾ അഭിനയിക്കുന്നതിനോട് ആർക്കും വിയോജിപ്പ് ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അങ്ങനെ ഉള്ളവരും ഉണ്ടായിരിക്കാം, ഇല്ലെന്നല്ല പറയുന്നത്. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അഭിനയിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ പ്രശ്നം എന്ന് പറയുന്നത് നിങ്ങളുടെ ഡ്രസ്സിങ് ആണ്. നിങ്ങൾ വളരെ വൾഗറായിട്ട് അഭിനയിക്കുമ്പോൾ നമുക്കതൊരു കാണുമ്പോൾ ഒരു വൃത്തികേട് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതേ ഉള്ളൂ. പിന്നീട് ഈ അവതാരികയുടെ കാര്യം പറയാനാണെങ്കിൽ ഇവർ തന്നെയാണ് നേരത്തെ ഇവരുടെ കിച്ചു എന്ന് പറയുന്ന മകനെയും വിളിച്ചിട്ട് അന്നേരം സംസാരിച്ചത് ഈ ലേഡിയെ കുറിച്ചിട്ട് വളരെ മോശമായിട്ട്, ഒരു അമ്മയെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലാത്ത അത്രയും മോശമായിട്ട് സംസാരിച്ചത് അവതാരികയാണ് ഈ ഇരുന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്താടോ എത്ര ഡാഡി ഉണ്ടടോ നിങ്ങൾക്കൊക്കെ? ഏ ഇവര് ഇവരെടുത്ത് ഇപ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നു. നേരത്തെ നിങ്ങൾ സംസാരിച്ചത്, മറ്റൊരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചത് കിച്ചു എന്ന് പറയുന്ന ഇവരുടെ മകനെ വിളിച്ചിട്ട് എത്ര മോശമായിട്ടാണ് ഈ അമ്മയെക്കുറിച്ചിട്ട് നിങ്ങൾ സംസാരിച്ചത്. എന്നിട്ടിപ്പോൾ ഇവരെ കണ്ടപ്പോൾ സായിപ്പിനെ കണ്ടാ കവാത്ത് മറക്കുന്നത് പോലെ. എന്തുവാടോ ഇത്?
അവര് പറഞ്ഞിട്ടല്ലേ വീട്ടിൽ ഇരുന്നു. അപ്പൊ ഞാൻ പറയുന്ന പൈസ അവർ കൊണ്ട് തരട്ടെ, അതിന് പറ്റുമോ? ഞാൻ വീട്ടിൽ ഇരിക്കാം ഇവര് പറയുന്ന പോലെ. അപ്പൊ ഇവര് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ വീട്ടിൽ ഇരിക്കുന്നത്. അപ്പം തിരിച്ച് ഒരു പാല വിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അപ്പൊ ഞാൻ പറയുവാണ് എല്ലാ മാസവും എനിക്ക് ഒരു ഇത്ര തുക കൊണ്ട് ഇവർ ഓരോരുത്തരും കൊണ്ട് തരണം. ഇവര് തരുമോ? ഇവര് തരുമോ? അപ്പൊ ഇവര് പിന്നെ എന്തിനാ പറയുന്നത്? ഇവര് പറഞ്ഞ ഞാൻ എന്തെങ്കിലും
ചേച്ചി വിശ്വസിക്കുന്നു.
കാണാൻ കൊള്ളത്തില്ലാത്തെന്നാണ് പറയുന്നത്. അതുകൊണ്ടായിരിക്കും ചിലപ്പോ എന്നെ കാണാൻ കൊള്ളത്തില്ലാത്തോണ്ട് ഇവളെന്തിനാണ് ഈ സോഷ്യൽ മീഡിയ കിടന്ന് അഭിനയിക്കുന്നതെന്നൊക്കെ ആയിരിക്കും അവരുടെ വിചാരം. എന്നെ കാണാൻ കൊള്ളാന്ന് എനിക്കല്ലേ അറിയത്തുള്ളൂ. എനിക്കറിയാലോ എന്നെ കാണാൻ കൊള്ളാം, അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല.
ചേച്ചിക്ക് ചേച്ചിയുടെ കാര്യത്തിൽ നല്ല ആത്മവിശ്വാസം ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും. എനിക്ക് പല്ലിന് കുറച്ച് പ്രശ്നമുണ്ട്. അത് ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സുചേട്ടൻ മരിച്ചു പോയത്. എന്നെ ഇപ്പൊ ഓരോ ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഡോക്ടേഴ്സ്, ഡെന്റൽ ഡോക്ടേഴ്സ് ഒക്കെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ പറയും എന്താണ് പല്ലിന് പ്രശ്നങ്ങളൊക്കെ. കാരണം അത്രയ്ക്ക് സ്നേഹിക്കുന്നുണ്ട് അവർ സുചേട്ടൻ എന്നെയൊക്കെ അത്ര സ്നേഹിക്കുന്നുണ്ടല്ലേ. കാരണം അവർക്ക് വിവരമുള്ളവരാണ്. വിവരമില്ല, വിവരം ആരും വന്ന് നെഗറ്റീവ് കമന്റ് പറയത്തില്ല. വിവരം എന്നൊരു സാധനം ഉണ്ടല്ലോ, ആ സാധനം ഉള്ളവര് ഡോക്ടേഴ്സ് വിവരമില്ലാത്തവരാണ്. എത്ര ഡോക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയണു, അപ്പൊ എനിക്ക് സമയമില്ല തന്നെയല്ല, ഒരുപാട് പൈസ ആകുമെന്ന് എനിക്കറിയാം. പക്ഷെ അവരതൊന്നും സംസാരിച്ചു ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യൂ, ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ വരൂ, നമ്മളിത് ശരിയാക്കാം. പല്ലിന്റെ ഇവിടെ സൈഡ് രണ്ട് സൈഡ് പോയി ഒടിഞ്ഞൊക്കെ പോയി കുറച്ച് പ്രശ്നമുള്ളതാണ്, അതൊന്ന് ശരിയാക്കണമെന്നുണ്ട്. മുന്നോട്ട് ദൈവം സഹായിച്ച പറ്റുവാണെങ്കിൽ ഞാനത് ചെയ്യും, ശരിയാക്കും. അത് പിന്നെ അതുകൊണ്ടാണ് പൂള് വെച്ചതാണ്, അല്ലെ തമ്പാക്ക് ഹാൻസ് വെച്ചതാണ്. ഇവിടെ ഹാൻസ് വെച്ച അമ്മച്ചിയാണ്. ഞാൻ പറയാം ഹാൻസ് അല്ലടാ പൂളാ വെച്ചേക്കുന്നത് പറയും. ഇതൊക്കെയല്ലേ പറയാൻ പറ്റത്തുള്ളൂ. പൂളെന്നുള്ള സാധനം ഞാൻ ഈയിടെ അറിയത്തില്ല, അങ്ങനെ സാധനം ഉണ്ടെന്ന്. ആ അതാ വെച്ചേക്കെന്ന് പറയും. ഇവനൊക്കെ കുട്ടികൾക്ക് എന്ത് മറുപടി കൊടുക്കാനാ?
ഡി എമ്മിൽ വരുന്നതിനൊക്കെ തന്നെ എല്ലാ എല്ലാത്തിനൊക്കെ റിപ്ലൈ കൊടുക്കുമോ?
ചിലത് നല്ല വർത്താനം, ആ ചില ചിലതിനിങ്ങനെ റിപ്ലൈ കൊടുത്ത് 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 ചിലത് മൈൻഡ് ചെയ്യത്തില്ല.
എനിക്ക്
ഒത്തിരി വർക്കൊക്കെ വരുന്ന ഇതിലാണ് സിനിമ വർക്കൊക്കെ, കാരണം കോൺടാക്ട് നമ്പർ ഇല്ലാത്തതുകൊണ്ടേ അപ്പൊ ഞാൻ അതുകൊണ്ട് നോക്കൂടാ, ചെക്ക് ചെയ്യും, റിക്വസ്റ്റ് വന്ന് ചെക്ക് ചെയ്യും.
ഓക്കെ, നമ്മൾ ചെക്ക് ചെയ്യും.
അതിനകത്ത് ഒരുപാട് പുതിയ പുതിയ ഫോട്ടോഷൂട്ടുകളൊക്കെ വന്നേക്കുന്നത് അതിനകത്താണ്. ഒരു ഒരുപാട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് പുറത്തോട്ട് പോകാനുള്ളതൊക്കെ വന്ന് എല്ലാം ഈ ഡി എമ്മിലാണ് വന്നേക്കുന്നത്.
അതെ, എല്ലാവർക്കും സ്വന്തം കാര്യം തന്നെയാണ് വലുത്. അതായത് ചേച്ചിയെ ചേച്ചിയുടെ കാര്യങ്ങൾ അല്ലെങ്കിൽ ചേച്ചിയെ വിറ്റ് അവർ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതായിട്ട് ചേച്ചിക്ക് തോന്നുന്നത്. അതിൽ മെയിൻ എനിക്ക് ചോദിക്കാൻ കാരണം വെച്ചാൽ ചേച്ചി സുധിച്ചേട്ടന്റെ, അതെ, സുധിച്ചേട്ടന്റെ സ്പ്രേനെ പറ്റിയിട്ട്, സുധിച്ചേട്ടന്റെ മണമുള്ള സ്പ്രേയെ പറ്റിയിട്ട്
youtube ഇൽ
അല്ല, ഈ അവതാരിക ഇപ്പൊ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പൊ പറഞ്ഞൊരു വാക്കുണ്ട്. എന്താന്ന് വെച്ചാല് എല്ലാവരും റീച്ചിന് വേണ്ടിയിട്ട് ചേച്ചിയെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നു എന്ന്. എടാ, നാണമില്ലേ തനിക്കിത് ചോദിക്കാനായിട്ട്? താനും ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ടല്ലേ ഇവരെ തന്നെ കൊണ്ടുവന്നിട്ട് ഇന്റർവ്യൂ ചെയ്യുന്നത്? ആ അങ്ങനെയല്ലേ, റീച്ചിന് വേണ്ടിയിട്ടല്ലേടോ താൻ ഇവരെ കൊണ്ടുവന്നത്? എങ്കിൽ പിന്നെ താൻ എന്താ നാഗസൈരന്ധ്രി എന്ന് പറയുന്നൊരു യുവതിയുണ്ടല്ലോ, നാഗസൈരന്ധ്രി ദിവ്യ കുളക്കട, നിങ്ങളെന്താ അവരെ കൊണ്ടുവന്ന് ഇന്റർവ്യൂ ചെയ്യാത്തത്? തനിക്ക് റീച്ച് കിട്ടില്ല, അത് തന്നെയാണ് കാര്യം. അതുകൊണ്ടല്ലേ താനിപ്പോ ഇവരെ തന്നെ കൊണ്ടുവന്ന് പിന്നെ ഇന്റർവ്യൂ ചെയ്യുന്നത്. അത് തൻ്റെ റീച്ചിന് വേണ്ടിയിട്ടല്ലേ? എന്നിട്ടെന്താ അതങ്ങ് മൂടി വെച്ചിട്ട് റീച്ചിന് വേണ്ടിയിട്ടല്ലേ ചേച്ചിയെ എല്ലാവരും ഇങ്ങനെ വീഡിയോ ചെയ്യുന്നത് എന്ന് പറയുന്നത്? തനിക്ക് നാണം ഉണ്ടോടോ? പറയുന്ന വാക്കിന് എന്തെങ്കിലും ഒരിത് വേണ്ടേ കൊച്ചേ?
പറയുന്നതൊക്കെ തന്നെ വളരെ വളച്ചൊടിച്ചിട്ടൊരു ക്യാപ്ഷനോട് കൂടിയിട്ടൊക്കെയാണ് ആ വീഡിയോ വന്നിട്ടുള്ളത്. അപ്പം
സ്പ്രേയെ പറ്റി പറഞ്ഞ ഒരു മരിച്ചുപോയൊരു വ്യക്തിയുടെ മണം ഇന്നും കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത് വളരെ ഒരു ഭാഗ്യമാണ്. ആ ഭാഗ്യം എനിക്ക് ലക്ഷ്മി നക്ഷത്രമാണ് കൊണ്ട് തന്നത്, ഇല്ലേ? അപ്പൊ അത് എന്റെ ലൈഫിലെ ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. അത് ഇപ്പോഴും ഇവിടെ ഇരിപ്പുണ്ട്. ഈ മനുഷ്യർ പറയുന്നത് അത് സ്പ്രേ അടിക്കുന്ന സ്പ്രേ ആണോ, തീർന്നോ, ഞാൻ അടിച്ച് തീർത്തോ, ദാസേട്ടൻ അടിക്കാൻ കൊടുത്തു, ഞാൻ ആരോട് അഭിനയിച്ചത് അവരുടെ സ്പ്രേ ആണോ ഇത്, ഇത് അടിച്ച് തീർത്തോ, ആ സ്പ്രേ അടിച്ചോണ്ടാണ്. ആ സ്പ്രേ അടിക്കുന്നതല്ല അത്. അത് വളരെ, അത് ലക്ഷ്മി കൊണ്ട് തന്നപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞത് വളരെ ഭവ്യതയോടെ ഒരു തീർത്ഥം പോലെ സൂക്ഷിക്കേണ്ട സാധനമാണ്. അത് അടിച്ച് തീർക്കാനുള്ളതല്ല, മനസ്സിലായോ? അപ്പം ആ സ്പ്രേയെ പറ്റി പറയുകയാണെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് തുറന്നിട്ട് മണക്കുമ്പോ അതൊരു മറ്റുള്ളവർക്ക് മണക്കുമ്പോ അതൊരു ബാഡ് സ്മെല്ലാണ്, മനസ്സിലായി? ബാഡ് സ്മെല്ലാണ്, വേറെ ഒന്നുമല്ല. സുധിച്ചേട്ടൻ, നമ്മളൊരു മനുഷ്യൻ, സുധിച്ചേട്ടൻ പോട്ടെ, നമ്മളൊരു മനുഷ്യൻ കുളിക്കാതെ നനയ്ക്കാതെ ഷൂട്ട് കഴിഞ്ഞു അല്ലെങ്കിൽ ജോലി കഴിഞ്ഞു ഷർട്ട് ഊരി വിടുക, അല്ലെങ്കിൽ ഡ്രസ്സ് ഊരി ഇടുക, ആ ഡ്രസ്സിലൊരു സ്മെല്ലില്ല, അത് നമുക്ക് ഇഷ്ടമുള്ള സ്മെല്ലാണ്. അത് അടിച്ചോണ്ട് നടക്കുമോ നമ്മൾ ആ സ്മെല്ലുള്ള സ്മെൽ? ഇല്ലല്ലോ. എന്നാൽ ആ വ്യക്തി മരിച്ചു പോയ ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് എന്നും എന്നും ആ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു ഓർമ്മയുടെ മണമാണ്, ഇല്ലേ? അത് നമുക്ക് അടിച്ച അടിക്കാൻ പറ്റും ഇല്ല. അതേ ഞാൻ പറഞ്ഞുള്ളൂ. ആ സ്മെല്ല് അങ്ങനത്തെ ഒരു സ്മെല്ലാണ്, സുഗന്ധമല്ല അത്. അതേ ഞാൻ പറഞ്ഞുള്ളൂ. പിന്നെ റീച്ചിന്റെ കാര്യം, നാട്ടുകാർക്കൊക്കെ ഇത് ഞങ്ങളുടെ കാര്യങ്ങൾ അറിയുകയും ചെയ്യണം. എന്നാൽ ഈ സോഷ്യൽ മീഡിയ ഇടുമ്പോഴത്തേനും ആ വിറ്റ് കാശാ പോണോ അങ്ങനെ എങ്ങനെയാന്നൊക്കെ ചോദിക്കുന്നത് എന്തിനാ? എനിക്കറിയത്തില്ല. ഞാൻ അങ്ങനെ ആരോട് ചോദിച്ചു.
ഈ ഈ പറഞ്ഞ പോലെ ചേച്ചി ആ ഒരു
അവർ പറഞ്ഞത് വളരെ കാര്യമായിട്ടുള്ള കാര്യമാണ്. ഇതിനൊക്കെ ആളുകൾ ബാഡായിട്ട് പറയേണ്ട ഒരു കാര്യമല്ല. അവർ പറഞ്ഞത് വളരെ കറക്റ്റല്ലേ? ഒരു മനുഷ്യൻ്റെ വിയർപ്പിൻ്റെ മണം ശരീരത്തടിച്ചുകൊണ്ട് നടക്കാനൊന്നും പറ്റത്തില്ല. നമ്മൾ നമ്മുടെ ശരീരത്തിൽ ആ ഒരു വിയർപ്പിൻ്റെ സ്മെല്ല് വരുന്നത് കൊണ്ടല്ലേ നമ്മൾ കുളിച്ച് ഫ്രഷ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു മറ്റൊരാളുടെ സ്മെല്ല് നമുക്ക് അടിച്ചുകൊണ്ട് നടക്കാൻ പറ്റില്ല. പിന്നെ അവർക്ക് അവരുടെ ഹസ്ബൻഡ് എന്നുള്ള സ്നേഹം വരുമ്പോൾ അവർക്ക് അദ്ദേഹത്തിൻ്റെ സാമീപ്യം ആഗ്രഹിക്കുന്ന സമയത്ത് വേണേൽ അവർക്ക് അതെടുത്ത് മണത്ത് നോക്കാം, അത്രയേ ഉള്ളൂ. അത് ആ പറഞ്ഞതിനെ വളച്ചൊടിച്ച് ഒരുപാട് പേര്, നേരത്തെ ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഇവരുടെ ഈ ഒരു സ്മെല്ലിൻ്റെ സംഭവം വന്നപ്പോഴത്തേക്ക്. അതിനകത്ത് ഞാൻ വിശദമായിട്ട് ഞാൻ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല, അത് അടിച്ചുകൊണ്ടൊന്നും നടക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ഞാൻ ആ ഒരു വീഡിയോയിൽ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സത്യമാണത് പറയുന്നത്. അതിനെ നമ്മൾ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളായാലും അതൊന്നും അടിച്ചുകൊണ്ട് നടക്കില്ല.
ഈ ഒരു പെർഫ്യൂമിനെ പറ്റി ഈ പറഞ്ഞ കാര്യങ്ങൾ പോലും ക്യാപ്ഷനായിട്ടും തമ്പായിട്ടൊക്കെ വന്നിട്ടുള്ളത് വെച്ചാൽ ആ കണ്ടോ, അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓടിപ്പോകും ആ മണം.
കറക്റ്റ്. Renu Sudhi പറയുന്ന കേട്ടാൽ നിങ്ങൾ ഞെട്ടും.
ആ കേട്ടോ.
Renu Sudhi കഴിക്കുന്ന കണ്ടോ, ചക്കപ്പുഴുക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന Renu Sudhi, ആണ്ടെ ഷൂട്ടിന്റെ ഇടയിൽ വിശന്ന വലഞ്ഞ് ചക്കപ്പുഴുക്ക് കഴിക്കുന്ന കണ്ടോ, ഇതൊക്കെയല്ലേ കണ്ടോണ്ടിരിക്കുന്നത്.
അത് എനിക്ക് തോന്നുന്നു കൂടുതലും സുധിച്ചേട്ടന്റെ ഭാര്യ ആയതുകൊണ്ടാണ് ചേച്ചി ഏഹ്, ഏത് രീതിയിൽ ജീവിക്കണം എന്ന് ഈ പറയുന്ന പോലെ
അയ്യോ, സുധിച്ചേട്ടനുള്ള സ്നേഹം ഒഴുകുമല്ലേ ഓരോരുത്തരുടെ. ലോക്ക്ഡൌൺ ടൈമിൽ ഒരു പ്രശ്നം വന്നു ഞങ്ങൾക്ക്, സുധിച്ചേട്ടനും എനിക്കും ഞങ്ങളുടെ ഫാമിലിക്കും. അന്ന് ഇവരെ ആരും കണ്ടില്ലല്ലോ. സഹപ്രവർത്തകരുണ്ടായിരുന്നു, സുധിച്ചേട്ടന്റെ സഹപ്രവർത്തകരും കുടുംബവും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഒറ്റക്കെട്ടായിരുന്നു സുധിച്ചേട്ടന്റെ കൂടെ. ഒരു പ്രശ്നം വന്നു, നമ്മളെ ചതിയിലൂടെ പ്രശ്നം പറ്റി തന്നെയാണ്, ചതിയായിരുന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് കൊണ്ട് പറയാം, മുന്നോട്ട് പറയാം, പിന്നീട് ഒരു അവസരത്തിൽ ഞാൻ പറയാം. അത് അറിയാവുന്നതാണ് മിക്കവർക്കും. ഒരു പ്രശ്നം വന്നപ്പോ ആരും ഈ ഈ കമന്റ് ഇടുന്ന ഒരുത്തനും ഇല്ലല്ലോ. സുധിച്ചേട്ടൻ മരിച്ച് രണ്ട് വർഷം കഴിയാറായി, ആകാറായി. അപ്പോഴാണ് സുധിച്ചേട്ടനുള്ള സ്നേഹം പൊട്ടിമുളയ്ക്കുന്ന ഇവരുടെയൊക്കെ.
സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് ഒക്കെ വിളിക്കാറുണ്ടോ ഇപ്പോഴും?
പക്ഷേ ഇതാണ് ഈ രേണു സുധീരുടെ ഇതുപോലെയുള്ള വാക്കുകൾ കാരണമാണ് ഇവരോട് നമുക്ക് ദേഷ്യം തോന്നുന്നതിൻ്റെ കാര്യം. നമുക്ക് ഇവരോട് വെറുപ്പ് തോന്നുന്നത് ഇതുകൊണ്ടാണ്. എപ്പോഴും പറയുന്നൊരു ഡയലോഗാണ്, സുധിച്ചേട്ടൻ മരിച്ചപ്പോൾ സുധിച്ചേട്ടനോടുള്ള സ്നേഹം ഇങ്ങനെ വഴിഞ്ഞൊഴുകുകയല്ലേ, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്തില്ലത്. എടോ അങ്ങനെ തന്നെയാണ് നമ്മൾ മലയാളികൾ, അങ്ങനെ തന്നെയാണ്. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ അവരെ പറ്റി നന്മ പറഞ്ഞില്ലെങ്കിലും അവർ മരിച്ചു കഴിയുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ടല്ലോ, അത് മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ എന്നേ പറയേണ്ടതുള്ളൂ. കേരളീയർക്കുള്ളതാണ് അങ്ങനെ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തൻ്റെ ഭർത്താവായ സുധി എന്ന് പറയുന്ന മനുഷ്യൻ, അന്ന് അദ്ദേഹം ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. ആ ഒരു മനുഷ്യൻ അത്രയും വലിയ കലാകാരനൊന്നും അല്ലായിരുന്നു. പക്ഷേ എന്നിട്ടും അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് റെസ്പെക്റ്റ് കൊടുക്കുന്നുണ്ട് എല്ലാവരും. പിന്നെ തന്നെ തന്നെ ഇത്രയധികം താൻ ഇങ്ങനെ ഫേമസ് ആയതും ആ ഒരു സുധി എന്ന് പറയുന്ന മനുഷ്യൻ അത്രയും വലിയ കലാകാരനായതുകൊണ്ടൊന്നുമല്ല. അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോഴുള്ള തൻ്റെ കണ്ണീരിൽ കുതിർന്ന ഇൻ്റർവ്യൂകളും തൻ്റെ കരഞ്ഞു വിളിച്ച് വിലാപമായിട്ടുള്ള ഓരോരോ വീഡിയോകളും മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും തന്നോട് ഉള്ളിലൊരു സിമ്പതി തോന്നി. തന്നോട് അതുകൊണ്ട് ഒരു പ്രത്യേക സ്നേഹം ഉണ്ടായി മറ്റുള്ളവർക്ക്. എന്നിട്ട് താൻ ലക്ഷ്മി നക്ഷത്രയാണ് ഇതിന് പ്രധാന ഒരു കാര്യമെന്ന് വെച്ചാൽ, പുള്ളിക്കാരത്തി അങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്ക് ഭയങ്കര മ്യൂസിക്കുകളും ശോകമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ വന്ന് പറയുകയും പ്രചരിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ട് താൻ കരഞ്ഞപേക്ഷിച്ച ഒരു വീഡിയോ ഒക്കെ ഇപ്പോഴും വൈറലാണ്. എൻ്റെ ഭർത്താവിൻ്റെ മണമുള്ള സ്പ്രേ വേണം, അതിനു വേണ്ടിയിട്ട് എനിക്ക് അത് ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയുടെ അടുത്ത് കരഞ്ഞ് വിളിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ നമ്മൾ ഇന്നും സോഷ്യൽ മീഡിയയിലുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് തന്നെ ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു, ഹൃദയത്തോട് ചേർക്കുകയായിരുന്നു. അപ്പോൾ പിന്നീട് താന് അതെല്ലാം മറന്നുകൊണ്ടുള്ള രീതിയിൽ റീൽസ് എടുത്തതോ ദാസേട്ടൻ കോഴിക്കോടിൻ്റെ കൂടെ കറങ്ങി നടക്കുന്നതോ ഒന്നുമല്ല ഇവിടെ വിഷയം. അതൊന്നും നമുക്കൊരു വിഷയമേ അല്ല. അപ്പോൾ അത്രയും ഇതായിട്ട് നിന്നെ എല്ലാവരും ഒരു അയലത്തെ വീട്ടിലെ കുട്ടി അല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ ഒരു കുട്ടി പോലെ പലരും സ്നേഹിച്ചു. അത് കൂടുതലും പല അമ്മമാരും പിന്നെ സഹോദരിമാരും തന്നെ അത്രയും ഹൃദയത്തിലേറ്റി സ്നേഹിച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ പിന്നീട് നീ വളരെ വൾഗറായിട്ടുള്ള രീതിയിൽ അഭിനയിക്കുകയൊക്കെ ചെയ്തപ്പോൾ പലരുടെയും മനസ്സിൽ അത് വിള്ളലുണ്ടാക്കി. അതിനേക്കാളേറെ എന്തെങ്കിലും ആരെങ്കിലും വിമർശിക്കുകയാണെങ്കിൽ കൊണ്ടുവാടാ കൊണ്ടുവാടി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള തൻ്റെ ഈ എന്താണ് പറയുന്നത്, തൻ്റെ ആ ഒരു അഹങ്കാരത്തോടു കൂടിയുള്ള സംസാരം, ഇതൊക്കെയാണ് എല്ലാവർക്കും തന്നോട് വെറുപ്പ് തോന്നിയത്, അല്ലാണ്ട് മറ്റൊന്നുമല്ല. അപ്പോൾ ഇനി ഇതിൻ്റെ പാ ഇത് എന്തായാലും ഇപ്പോൾ പത്തൊമ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് ഉടനെ വരാം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം എല്ലാവർക്കും ബൈ.